മോനെ, എന്റെ മക്കള് വന്നിട്ട് മോനെ, കണ്ണ് തുറക്ക് മോനെ, ഉമ്മാനെ നോക്ക് മോനെ, ഉമ്മാനെ നോക്ക് മോനെ, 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 ഉമ്മാനെ ഇവിടെ ഇട്ടിട്ട് മുന്നേ കയറി കിടക്കുന്നു മോനെ. ഉമ്മാന്റെ മയ്യത്തോട്ടല്ലേ കാല് പിടിക്കണ്ട പൊന്നു മോനല്ലേ. ഉമ്മാനെ നോക്ക് മോനെ, മോനെ, ഉമ്മാനെ നോക്ക്, ഉമ്മാനെ നോക്ക് മോനെ, കണ്ണ് തുറക്ക് മോനെ. ഉമ്മ കാര്യമില്ല മോനെ, കണ്ണ് തുറക്ക്. മോനെ, മക്കളെ നോക്കട്ടെ പൊന്നു മോനെ, എണീക്ക് മോനെ. എന്റെ മയ്യത്തോട്ടില്ല കാല് പിടിക്കണ്ട മോനെ, കിടക്കുന്നതിന് എനിക്ക് വേറെ ആരുമില്ല.
ഒന്നും ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു പരീക്ഷണം മാത്രം. ഇൻഷാ അല്ലാഹ് പൂർണ്ണ ആരോഗ്യത്തോടു കൂടി മോൻ ജീവിതത്തിൽ തിരിച്ചു വരും, തിരിച്ചു വരും.
ആമീൻ, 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 ആമീൻ.
നിങ്ങൾ ദുആ ചെയ്യ്. ഈ ഉമ്മ പറയുന്ന കേട്ടോ പ്രിയപ്പെട്ടവരെ, മോനെ മോനെ ഒന്ന് കണ്ണു തുറക്കും മോനെ, ഉമ്മ വന്നിരിക്കുന്നു മോനെ, ഉമ്മാനൊന്ന് നോക്കു മോനെ. ചങ്ക് പൊട്ടുന്ന വേദനയോട് കൂടിയിട്ടാണ് പ്രിയപ്പെട്ടവർ ഈ ഒരു സങ്കടകരമായ ഒരു സാഹചര്യം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ പ്രിയപ്പെട്ട ഈ ഉമ്മാന്റെ പൊന്നു മോനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഒരുക്കി തരണം പടച്ചവന്റെ ഞാൻ നിങ്ങളൊക്കെ അഭ്യർത്ഥിക്കുകയാണ്. ഒരു ബൈക്ക് ആക്സിഡന്റ് സംഭവിച്ചതിനെ തുടർന്ന് കണ്ണൂർ മിംസ് ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിലെ ചികിത്സയിലാണ്. തലയോട്ടി വരെ മാറ്റിവെച്ച ഒരു സാഹചര്യത്തിലാണ്. ഇപ്പൊ തന്നെ ഏകദേശം 6 ലക്ഷത്തിന് മുകളിൽ ഹോസ്പിറ്റലിൽ ബില്ലായിട്ടുണ്ട്. നിത്യവൃത്തിക്ക് പോലും യാതൊരു മാർഗമില്ലാത്ത ഈ ഒരു കുടുംബത്തിന് ഈ ഒരു തുക ഒരിക്കലും കണ്ടെത്താൻ സാധിക്കാത്തത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ കാരുണ്യ മനസ്സിലായ നന്മ നിറഞ്ഞ നിങ്ങളുടെ ഓരോരുത്തരുടെ മുന്നിലേക്ക് ഈ ഒരു സഹായ അഭ്യർത്ഥന വന്നിട്ടുള്ളത്. നിങ്ങൾ കരയണ്ടമ്മ, കരയണ്ടമ്മ, എങ്ങോട്ടായാലും
രക്ഷപ്പെട്ടിട്ട് അല്ലാ, രക്ഷപ്പെട്ടിട്ട് അല്ലാ, അല്ലാ.
കേട്ടം പറിച്ചും കേൾക്കൂ.
എന്റെ മയ്യത്തോട്ടില്ല കാല് പിടിക്കുന്നത് മോനെ, എന്റെ മോനെ.
നിങ്ങൾ കരയല്ല, കരയല്ല, റബ്ബേ കരയല്ല. ഈ പ്രിയപ്പെട്ട ഈ ഉമ്മയുടെ പൊന്നു മോന്റെ ചികിത്സക്ക് ഏകദേശം 1 ലക്ഷം രൂപ വരെ ചെലവ് വരുമെന്നാണ് ഹോസ്പിറ്റലിൽ നിന്ന് അറിയിച്ചിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് അടിയന്തര പ്രാധാന്യത്തോടു കൂടിയുള്ള ചികിത്സകൾ നൽകിയില്ലെങ്കിൽ കൂടുതൽ ആരോഗ്യനില വഷളാകാനുള്ള സാധ്യതയുണ്ട്. പൈസ ഇല്ലാത്തതിന്റെ പേരിൽ ഈ പ്രിയപ്പെട്ടവന്റെ ചികിത്സ മുടങ്ങരുതേ പ്രിയപ്പെട്ടവരെ. അപ്പൊ ഈ ഉമ്മയ്ക്ക് വേറെ ആരുമില്ല. ഈ ഉമ്മയ്ക്ക് ആകെയുള്ളൊരു മകനാണ് ഈ ഒരു സങ്കടകരമായ ഒരു സാഹചര്യത്തിൽ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത്, നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള ഇടപെടൽ നടത്തി ഈ വീഡിയോ നിങ്ങളുടെ ബന്ധങ്ങളിലേക്കും സൗഹൃദങ്ങളിലേക്കും കുടുംബങ്ങളിലേക്കും അടിയന്തരമായി എത്തിച്ചുകൊണ്ട് പരമാവധി സഹായം ലഭിക്കാനുള്ള സാധ്യത ഉണ്ടാക്കണേ. കൊച്ചു 3 മക്കളുടെ പിതാവാണ്. ഈ പ്രിയപ്പെട്ടവരെന്തെങ്കിലും സംഭവിച്ചാൽ ആ മക്കൾ അനാഥരായി പോകും. അങ്ങനെ സംഭവിക്കുന്ന പ്രാർത്ഥനയാണ്. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Amarshan ആണ്. ഞാനിപ്പോൾ കണ്ണൂർ മിംസ് ആശുപത്രിയിൽ തലശ്ശേരി കോട്ടയംപോയിൽ സ്വദേശിയായ മുസമ്മിൽ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരന്റെ അതീവ ഗുരുതരമായ ഒരു അവസ്ഥ നിങ്ങളുടെ മുമ്പിൽ കാണിക്കാനും പറയാനും ഒരു സഹായം അഭ്യർത്ഥിക്കാനുമാണ് പ്രിയപ്പെട്ടവർ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. നെഞ്ചുപൊട്ടുന്ന വേദനയോടെ അല്ലാതെ ഈ ഒരു സങ്കടക്കാഴ്ച നിങ്ങൾ ആർക്കും കാണാൻ സാധിക്കില്ല. ആദ്യമായി നിങ്ങളോടൊരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ, നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ പ്രിയപ്പെട്ടവന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും ഒന്നുകൊണ്ട് പരമാവധി സഹായം ലഭിക്കാനുള്ള സാധ്യത ഉണ്ടാക്കണേ.
ഓട്ടോ തൊഴിലാളിയായ ഈ പ്രിയപ്പെട്ടവൻ ബൈക്ക് ആക്സിഡന്റ് സംഭവിച്ച് അതീവ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിൽ കഴിയുമ്പോൾ ഈ പ്രിയപ്പെട്ടവന്റെ ഉമ്മ തന്റെ ഏക മകനാണ്, എനിക്ക് അവനല്ലാതെ വേറെ ആരാണ് എന്ന് പറഞ്ഞ് കരഞ്ഞ് ഐസിയുടെ മുന്നിൽ കാവലിരിക്കുകയാണ്. ഒരു തവണ ഈ പാവ ഉമ്മ ഹോസ്പിറ്റലിന്റെ സ്റ്റെപ്പിൽ നിന്ന് താഴെ വീണ് കാലുകൾക്ക് പരിക്ക് സംഭവിച്ചു.
മോനെ കണ്ണ് തുറക്ക് മോനെ, എന്റെ ഉമ്മാന്റെ മയ്യത്തൊക്കെ കാല് പിടിക്കണ്ട മോനല്ലേ നീ കിടക്കുന്നത് മോനെ, എനിക്ക് മോനെ, മോനെ കണ്ണ് തുറന്ന് നോക്ക് മോനെ,
അതുപോലെ ഡോറ് അടക്കുന്ന സമയത്ത് കൈവിരല് ഡോറിൻ്റെ ഉള്ളിൽ കുടുങ്ങി വിരൽ കെട്ടിയിട്ടാണുള്ളത്. എന്നാലും എൻ്റെ മോനില്ലാത്ത ആ വീട്ടിലേക്ക് ഞാൻ തിരിച്ചു പോകില്ല, ഞാൻ ഇവിടെ ഇരുന്ന് കൊള്ളാം എന്നും പറഞ്ഞ് നെഞ്ചുപൊട്ടിക്കരയുന്ന ഈ ഉമ്മയുടെ സങ്കടം നിങ്ങളാരും കാണാതെ കേൾക്കാതെ മറ്റുള്ള ആളുകൾക്ക് ഈ ഒരു സങ്കടം ഷെയർ ചെയ്യാതെ പോകരുത് പ്രിയപ്പെട്ടവരെ.
മോനെ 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 ഇത് കണ്ണ് തുറക്ക് മോനെ, മോനെ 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 കണ്ണ് തുറക്ക് മോനെ. എനിക്ക് വേറാരുമില്ല മോനെ, എനിക്ക് വേറാരുമില്ല മോനെ.
ഇല്ല ഇല്ല, ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല ഉമ്മ. ഒന്നും ഉണ്ടാവില്ല. നിങ്ങളിങ്ങനെ കരയല്ലേ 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 കരയല്ലേ, ഒന്നും ഉണ്ടാവില്ലേ മോനിക്ക്, ഒന്നും ഉണ്ടാവില്ല ഇൻഷാ അല്ലാ.
അതിന് ശേഷം ആർക്കും ഇല്ല, ആരും ഇല്ല എന്നെ നോക്കാൻ. എന്റെ മോനെ നോക്കേണ്ടത്. എന്റെ മൂന്ന് പൊന്നു മക്കള് മോനെ മുസമ്മിലെ,
എൻ്റെ മക്കൾക്ക് ഇക്കല്ലാതെ വേറെ ആരുമില്ല. എല്ലാവരും രക്ഷിക്കണം.
ഈ വീഡിയോ കാണുന്ന നന്മ നിറഞ്ഞ ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളെ, ഈ ഒരു സങ്കട കാഴ്ച നിങ്ങൾ ആരും കാണാതെ പോകരുത്. ഈ
എന്റെ മോനെന്നല്ല ആരും രക്ഷപ്പെടുത്തണേ അടുത്ത റബ്ബിനെ വിചാരിച്ചിട്ട്.
ഒരു സങ്കട വാക്കുകൾ നിങ്ങൾ ആരും കേൾക്കാതെ പോകരുത്. നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ വീഡിയോ മാക്സിമം നിങ്ങളുടെ ബന്ധങ്ങളിലേക്കും സൗഹൃദങ്ങളിലേക്കും അടിയന്തരമായി ഷെയർ ചെയ്തുകൊണ്ട് പരമാവധി സഹായം അടിയന്തരമായി ലഭിക്കാനുള്ള സാധ്യത ഉണ്ടാക്കണം. ഇപ്പൊ തന്നെ നിലവിൽ 3 സർജറി ചെയ്തിട്ടുണ്ട്. ഇനിയും എന്തൊക്കെ ചികിത്സകൾ വേണ്ടിവരും, എത്രത്തോളം സർജറികൾ വേണ്ടിവരും എന്നുള്ള യാതൊരു നിശ്ചയമില്ലാത്തൊരു സാഹചര്യത്തിലാണ്. തലയോട്ടി വരെ എടുത്ത് മാറ്റിവെച്ചൊരു സ്ഥിതിയിലാണ്, അബോധാവസ്ഥയിലാണ്. എത്രയും പെട്ടെന്ന് അടിയന്തര പ്രാധാന്യം നൽകിയുള്ള ചികിത്സകൾ നൽകിയാൽ മാത്രമേ ഈ ജീവൻ തിരിച്ചു ലഭിക്കാനുള്ള സാധ്യത ഉണ്ടാകുകയുള്ളൂ. നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യുന്നുള്ള ഒരു വിശ്വാസത്തോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ഏകദേശം ഒരു 7 ലക്ഷം രൂപയോളം ഇപ്പോൾ ചിലവായി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള നിലക്കാണ്. തുടർന്നുള്ള ചികിത്സ എന്ന് പറയുന്നത് വലിയ സാമ്പത്തിക ബാധ്യത ഉള്ളതാണ്. 20 ലക്ഷം രൂപയോളം ഇപ്പം തന്നെ ചിലവാകും എന്നുള്ള നിലക്കാണ് ആശുപത്രി അധികൃതരിൽ നിന്നും മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിലെ അംഗമാണ് മുസമ്മിൽ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, കോട്ടയംപൊയിൽ ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട 7-ാം വാർഡിൽപ്പെട്ട മുസമ്മിൽ എന്ന് പറയുന്ന സഹോദരൻ, അദ്ദേഹം കോട്ടയംപൊയിൽ മഹല്ല് അംഗവും കൂടിയാണ്. വളരെ ദാരുണമായൊരവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ആക്സിഡൻറ്റിൽ പെട്ടിട്ട് അദ്ദേഹത്തിൻ്റെ തലയ്ക്കാണ് ക്ഷതമേറ്റിട്ടുള്ളത്. അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ട ബാധ്യത നമ്മുടെ ഓരോരുത്തരുടെയുമാണ്. അദ്ദേഹത്തിൻ്റെ 3 പിഞ്ചോമന മക്കൾ, അദ്ദേഹത്തിൻ്റെ ഈ വീട്, അദ്ദേഹത്തിൻ്റെ സാഹചര്യം ഹൃദയഭേദകമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
അതുകൊണ്ട് സുമനസ്സുകളായ മലയാളികൾ, കേരളത്തിൻ്റെ കരുണ എന്ന് പറയുന്നത് ലോകത്ത് ഏറ്റവും മാതൃകയുള്ള ഒരു കാരുണ്യമാണ് എന്ന് നമുക്ക് വർത്തമാനകാല സാഹചര്യത്തിലൂടെ തന്നെ മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന ചെറുതോ വലുതോ ആയ ഒരു സംഖ്യ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിനു വേണ്ടി, അദ്ദേഹത്തിൻ്റെ ജീവനു വേണ്ടി നിങ്ങൾ ഓരോരുത്തരും നൽകണമെന്ന് വളരെ വിനീതമായി അപേക്ഷിക്കുകയാണ്.
നമ്മുടെ മഹലിലെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ മുസമ്മിലിൻ്റെ ഒരു ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിലാണ് കഴിയുന്നത്. വളരെ അതീവ ഗുരുതരാവസ്ഥയിലാണ് കഴിയുന്നത്. ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ തന്നെ ഏകദേശം 7 ലക്ഷം രൂപയോളം ചിലവായിട്ടുണ്ട്. ഇനിയും ആ ജീവൻ നിലനിർത്താൻ വേണ്ടി ഒരു 10-20 ലക്ഷത്തിൻ്റെ അടുത്തോളം ചിലവാകും എന്നാണ് ആ ഹോസ്പിറ്റൽ അധികൃതർ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട്
നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനെ മുസമ്മിലിനെ രക്ഷിക്കണം. പിഞ്ചു കുഞ്ഞുങ്ങളാണ്, അദ്ദേഹത്തിൻ്റെ ചെറിയ കൂര പോലെയുള്ള വീടാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി മുഴുവൻ ആളുകളും സ്വമനസാലെ ഇറങ്ങി വരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ 7-ാം വാർഡിലുള്ള മുസ്ലിം എന്ന് പറഞ്ഞ സുഹൃത്തിന് അപകടാവസ്ഥയിലാണുള്ളത്. അപ്പോൾ എല്ലാവരും സഹായിക്കുക. 3 പിഞ്ചു കുട്ടികളാണുള്ളത്. വീടിൻ്റെ അവസ്ഥയെല്ലാം നേരിട്ട് കാണുന്നുണ്ടാവും. അത്രയും ദയനീയമായ ഒരു അവസ്ഥയിലുള്ള ഇവരെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.